മദ്യലഹരിയിൽ യുവാക്കൾ കടയിൽ കയറി ഭീഷണിയും ഉന്തും തള്ളുമെന്ന് പരാതി. കടയുടമ കുഴഞ്ഞു വീണ് മരിച്ചു. മുള്ളൂർക്കര വാഴക്കോട് സിദ്ദിഖ് സ്റ്റോർ ഉടമ 55 വയസ്സുള്ള അബ്ദുൽ അസീസാണ് മരണപ്പെട്ടത്. കടയുടെ മുന്നിൽ വാഹനം പാർക്ക് ചെയ്തത് മാറ്റണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇന്നലെ രാത്രി ഭയങ്കര ബ്ലോക്കായിരുന്നു. അതുപോലെ ഊത്തളിക പൂരത്തിനോടനുബന്ധിച്ചിട്ടുള്ള വണ്ടികളിലെ ഭയങ്കര തിക്കും തിരക്കായിരുന്നു. ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു കാറിൽ, വൈറ്റ് കാറാണ് പറയണത്. അവനൊരു ചെറുപ്പക്കാരാണ്, അവർ ഫുള്ള് വെള്ളം അടിച്ചിട്ടുള്ള ടീമാണ്. ആളുടെ കടയിൽ കയറിയിട്ട്, അസിക്ക എന്ന് പറയുന്ന ആളുടെ കടയിൽ കയറിയിട്ട് അവിടെ ചെറിയ പ്രശ്നങ്ങളായി, ആളായിട്ട് സംസാരങ്ങളൊക്കെ ഉണ്ടായി. ആളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവർ മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവർ ഇവിടുന്ന് പോയി ഭീഷണിപ്പെടുത്തിയിട്ട് പോയത്. പിന്നീട് വീണ്ടും ഒരു 11 മണി കഴിഞ്ഞിട്ട് നാട്ടുകാരൊക്കെ ഇവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അവർ 11 മണി കഴിഞ്ഞിട്ട് അവർ വീണ്ടും തിരിച്ചു വന്നു. കടയിൽ കയറിയിട്ട് വീണ്ടും ഈ കടക്കാരനായിട്ട് അസിക്കാനായിട്ട് വളരെ ഉന്തും തള്ളും ആൾ വീഴുകയൊക്കെ ഉണ്ടായിരുന്നെന്നാണ് കണ്ടു നിന്നവരൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആൾക്ക് ആകെ ബോധം പോലും ഇവിടുന്ന് ആക്സിൻ്റെ ആംബുലൻസ് കൊണ്ടുവന്ന് അതിൽ PK Das ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെയൊക്കെ എത്തുന്നതിന് മുന്നേ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ മരണം ഡോക്ടർമാരെ സ്ഥിരീകരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാർ വന്ന കാറ് വെള്ള കാറാണെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്, സ്വിഫ്റ്റ് കാറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇതിൻ്റെ പേരിൽ എന്താണെന്നുള്ളത്, മരണകാരണം ഇവരെന്താണ് കാണിച്ചിരിക്കണമെന്നുള്ളത് പോലീസ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെട്ടിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് ഇതിൻ്റെ അധികാരികളോട് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു.
wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചു. VCV news, Vazhakkode.
Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact 04884232652.